ജി ട്വന്റി ഉച്ചകോടിക്ക് ജോഹന്നാസ്ബർഗിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഉജ്ജ്വല വരവേൽപ്പ്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുമായി ഉഭയകക്ഷി ചർച്ച നടത്തി മോദി. പ്രതിരോധ മേഖലയിൽ സഹകരണം ശക്തിപ്പെടുത്തണമെന്ന് ആന്റണി അൽബനീസ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക തയ്യാറാക്കിയ കരട് പദ്ധതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. യുക്രൈന്റെ തന്ത്രപ്രധാന ഡോൺബാസ് മേഖല റഷ്യ വിട്ടുകൊടുക്കുന്നതുൾപ്പെടെ ഇരുപത്തിയെട്ടിന് പദ്ധതിയിൽ നിർദ്ദേശം. സുരക്ഷാ ഗ്യാരണ്ടികൾ അംഗീകരിച്ചുകൊണ്ട് യുക്രൈൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നും നിർദ്ദേശം. സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ബംഗാൾ ഉൾക്കടലിൽ രാത്രിയോടെ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കും. രണ്ട് ദിവസം കൂടി മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിനായി ഇന്ത്യ ഇന്നിറങ്ങുന്നു. മത്സരം ഗുവാഹത്തിയിൽ. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഉണ്ടാകില്ല. ടീമിനെ ഋഷഭ് പന്ത് നയിക്കും. ഗില്ലിന് പകരക്കാരനായി സായ് സുദർശനോ ദേവദത്ത് പടിക്കലോ ടീമിലെത്തും.